കുതിരാനിൽ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ഒറ്റയാനെ മയക്കുവെടി വെക്കണമെന്ന ആവശ്യവുമായി എത്തിയിരിക്കുകയാണ് നാട്ടുകാർ. തുടർച്ചയായി കാട്ടാന ഇറങ്ങുന്നത് പ്രദേശവാസികളെ വലിയ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടിറങ്ങിയ ഒറ്റയാൻ വനംവകുപ്പിന്റെ ജീപ്പും തകർത്തിരുന്നു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുതിരാനിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ് കാട്ടാനകൾ. സന്ധ്യമയങ്ങിയാൽ കാടിറങ്ങുന്ന ആനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുകയാണ്. ഏതാനും ദിവസം മുൻപ് കാട്ടാനയുടെ ആക്രമണത്തിൽ കുതിരാനിലെ ഫോറസ്റ്റ് വാച്ചർ ബിജുവിന് പരിക്കേറ്റിരുന്നു. ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ബിജുവിനു നേരെ ആക്രമണമുണ്ടായത്. ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ബിജു ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിനിടയിലാണ് ഇന്നലെ വൈകിട്ടും കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ആന ഇറങ്ങിയെന്നറിഞ്ഞ് സ്ഥലത്തെത്തിയ വനംവകുപ്പിന്റെ വാഹനമാണ് ഇന്നലെ കാട്ടാന ആക്രമിച്ചത്. ആന ഇറങ്ങുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. എത്രയും പെട്ടെന്ന് കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന് നാട്ടുകാർ പറയുന്നു.
നമുക്ക് ഈ പ്രശ്നക്കാരനായ ആനേനെ ഇവിടുന്ന് തുരത്തി മാറ്റിയില്ലെങ്കിൽ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്നൊരവസ്ഥയിലാണ്. അത് വീണ്ടും പോയി കുതിരാൻ അവിടെ എത്തി ഫോറസ്റ്റുകാരെ ജീപ്പ് ഇതുവഴി പോയി ഫോറസ്റ്റുകാരെ ജീപ്പ് കുത്തി ബോണറ്റെല്ലാം കുത്തി തകർത്ത് രണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അത് വണ്ടിയിലുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അവരുടെ ജീവൻ ഇന്നലെ തിരിച്ചു കിട്ടിയത്.
ആനയെ ഫലപ്രദമായി കാടുകയറ്റുന്ന കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്ന് നാട്ടുകാർ പറയുന്നു. ആനകളെ പ്രതിരോധിക്കാൻ ഒരു ഭാഗത്ത് ഫെൻസിംഗ് വേലികൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ കാടുകയറ്റാൻ സാധിക്കാത്ത സ്ഥിതിയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. Amrita News, Thrissur.